ഒത്തിരി പേഷ്യൻസ് ഇന്ന് വെയിറ്റ് കൂടി വരുന്നുണ്ട് ഡോക്ടറെ, ഞാൻ ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നൊന്നുമില്ല, പക്ഷെ അമിതമായിട്ട് എൻ്റെ വെയിറ്റ് ഇങ്ങനെ വർദ്ധിച്ചു വരുന്നുണ്ട്, എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ഞാൻ ഇതിനെടുക്കേണ്ടതുണ്ടോ, ഡയറ്റ് മാത്രം കൺട്രോൾ ചെയ്താൽ മതിയോ എന്ന് ഒത്തിരി പേഷ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അവർക്ക് ആദ്യം സജസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ ആദ്യം നിങ്ങളെ തൈറോയ്ഡ് ഹോർമോൺസ് കറക്റ്റ് ആണോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതായത് തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ്, ആ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് വെയിറ്റിൽ വേരിയേഷൻസ് കാണിക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ വെയിറ്റ് എന്തുകൊണ്ട് വർദ്ധിച്ചു വരുന്നു, എസ്പെഷ്യലി തൈറോയ്ഡ് രോഗികൾക്ക് എന്തുകൊണ്ട് വെയിറ്റ് വർദ്ധിച്ചു വരുന്നു, അല്ലെങ്കിൽ ആ വെയിറ്റിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്നും എന്തൊക്കെ ഭക്ഷണ രീതികളാണ് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിൻ്റെ ഫങ്ഷനെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മൾ കഴിക്കേണ്ടതെന്നും എന്തൊക്കെ വ്യായാമങ്ങൾ നമ്മൾ ഡെയിലി വർക്കൗട്ട്സ് ചെയ്യേണ്ടതെന്നും ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ doctor Juhi Das, Q N B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Basal metabolic rate, അതായത് നമ്മുടെ ശരീരത്തിലെ എനർജി പ്രൊഡക്ഷൻ എന്നതിനെയാണ് നമ്മൾ ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുന്നത്. തൈറോയ്ഡ് രോഗികൾക്ക്, അതായത് എസ്പെഷ്യലി രണ്ട് രീതിയിൽ തൈറോയ്ഡ് രോഗികളെ കാണപ്പെടാം, ഹൈപ്പോ തൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഹൈപ്പോ തൈറോയിഡിസത്തിൽ വരുന്നതാണ് ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ്. തൈറോയിഡൈറ്റിസ് എന്ന് പറയുമ്പോൾ എന്താ? തൈറോയ്ഡ് ഗ്രന്ഥികൾക്ക് നീർക്കെട്ട് അനുഭവപ്പെട്ടു, അല്ലെങ്കിൽ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആയിട്ടാണ് നമ്മൾ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്നത്. ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ എന്താ? ഹോർമോൺസ് എക്സസ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഹോർമോൺസ് അധികമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നു. അതിൽ വരുന്നതാണ് ഗ്രേവ്സ് ഡിസീസ് എന്ന് പറയുന്നത്. അതും ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുമ്പം നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അല്ലെങ്കിൽ പ്രതിരോധം നമ്മുടെ ഈ ഒരു തൈറോയ്ഡ് ഗ്രന്ഥിനെ തന്നെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പൊ അതിനെതിരായിട്ട് ആൻറ്റിബോഡീസ് തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നു. അതിനാണ് നമ്മൾ തൈറോയ്ഡ് രോഗികളോട് ആൻറ്റിബോഡി ടെസ്റ്റുകൾ ചെയ്യാൻ പറയുന്നത്. അതായത് anti T P O, anti T G, ഈ ഒരു ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഹോർമോണൽ ഇംബാലൻസ് മാത്രമാണോ നമുക്ക് ഈ ഒരു ബ്ലഡ് ടെസ്റ്റിലൂടെ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ basal metabolic rate hypo thyroid രോഗികൾക്ക് കുറവായിരിക്കും. ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുമ്പോൾ എന്താ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ഊർജമാക്കാൻ എടുക്കുന്ന ആ ഒരു ഇതിനെയാണ് നമ്മൾ ബേസൽ മെറ്റബോളിക് റേറ്റ് എന്ന് പറയുന്നത്. ഹൈപ്പോ തൈറോയ്ഡ് രോഗികൾക്ക് ബി എം ആർ ലോ ആയിരിക്കും.
ഹൈപ്പോ തൈറോയിഡ് എന്ന് പറയുമ്പം ഹോർമോൺസ് ഇംബാലൻസ് വരുന്നു. എന്താണ് ഹോർമോൺസ് എന്ന് പറയുമ്പം T three T four hormones കുറഞ്ഞു പോകുന്നു. കുറഞ്ഞു പോകുമ്പം അതിൻ്റെ ഫങ്ഷൻസ് എല്ലാം അല്ലെങ്കിൽ ആ ഹോർമോൺസ് ചെയ്യേണ്ട ഫങ്ഷൻസ് എല്ലാം കുറഞ്ഞു പോകുന്നു. അതായത് നമുക്ക് വിശപ്പിൻ്റെ ഒരു ഇംബാലൻസ് വരുന്നു, നമുക്ക് കൃത്യമായിട്ട് മലശോധന ഉണ്ടാവില്ല, ക്ഷീണത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു, സ്കിന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഡ്രൈ ആയിട്ടിരിക്കുന്നു, മെൻസസിൽ ഇറഗുലാരിറ്റി ഉണ്ടാവുന്നു, വന്ധ്യത അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾ സ്ത്രീകൾക്കും പുരുഷന്മാരിലും ബാധിക്കുന്നു, നമുക്ക് ദഹനം കൃത്യമായിട്ട് നടക്കില്ല, വയറിനൊരു വേദന, എപ്പോഴും ഗ്യാസിൻ്റെ ഒരു പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഇനിയിപ്പം തൈറോയ്ഡ് കൃത്യമായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു അൺകൺട്രോൾഡ് ഹൈപ്പോ തൈറോയിഡിസം ആണെങ്കിൽ രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, കൊളസ്ട്രോൾ വർദ്ധിച്ചു വരുന്നു, ഹൃദയമിടിപ്പ് വർദ്ധിച്ചു വരുന്നു, കാലുകളിലൊക്കെ നീര് വെക്കുന്നു, മൂഡ് സ്വിങ്സ്, അതായത് നമുക്ക് മാനസികമായിട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ ഒരു വിഷാദ രോഗത്തിലേക്ക് നമ്മൾ കടന്നു പോകുന്നു. ഇതൊക്കെയാണ് നമ്മൾ തൈറോയ്ഡ് കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു മെഡിസിൻസും ഡയറ്റും നമ്മൾ കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരം തന്നെ കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്ന് പറയാം. അതോടൊപ്പം തന്നെ ക്ഷീണം. ക്ഷീണം എന്ന് പറയുമ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ ഒന്ന് ലിഫ്റ്റ് ചെയ്യുമ്പം ഇവിടെ വേദന അനുഭവപ്പെടുക, കാലിന് കണങ്കാലിന് ചുറ്റും നീര് വെക്കുക, ഫേഷ്യൽ പഫിനെസ് അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ മുഖം ഒരു തടിച്ച് വീർത്തൊരവസ്ഥ വരുന്നു, നമ്മുടെ ഈ ഒരു I lashes അല്ലെങ്കിൽ കൺപീലികളും പിരികമൊക്കെ കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ വരുന്നു. ഭാവിയിൽ ഹൃദയാഘാതത്തിൻ്റെ ഇഷ്യൂസ് എല്ലാം നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ തൈറോയ്ഡ് എന്തെങ്കിലും ഇഷ്യൂസ് ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുവാണെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും നിസ്സാരമായി കാണരുത്. അതിന് കൃത്യമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് തുടങ്ങേണ്ടതാണ്. ഇനി ഈ ഒരു തൈറോയ്ഡ് രോഗികൾക്ക് അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയ്ഡ് രോഗികൾക്ക് വെയിറ്റ് എങ്ങനെ വർദ്ധിച്ചു വരുന്നു? ഞാൻ പറഞ്ഞു തൈറോയ്ഡ് രോഗികൾക്ക് ബേസൽ മെറ്റബോളിക് റേറ്റ് കുറവാണ്. അപ്പം നമ്മൾ അമിതമായിട്ട് ഭക്ഷണങ്ങൾ കഴിക്കുമ്പം കൃത്യമായിട്ട് അത് ഊർജമാക്കി കൺവേർട്ട് ചെയ്യുന്നില്ല. പകരം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ കൊഴുപ്പാക്കിയിട്ട് പല അവയവങ്ങൾക്ക് ചുറ്റും സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അപ്പം നമ്മൾ വെയിറ്റ് ക്രമാതീതമായിട്ട് വർദ്ധിച്ചു വരുന്നു. അതാണ് ഒരു റീസൺ എന്ന് പറയുന്നത്. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് സോഡിയം അതേപോലെ തന്നെ പൊട്ടാസ്യം, സാൾട്ട് ഇതിലൊക്കെ ഇംബാലൻസ് കാണിക്കുന്നു. അല്ലെങ്കിൽ ഈ ഒരു സോഡിയം, പൊട്ടാസ്യം അതേപോലെ തന്നെ വാട്ടർ റിട്ടൻഷൻ വരുന്നു. നമ്മളെ ബോഡിയിൽ ഈ ഒരു ഇലക്ട്രോലൈറ്റ്സ് ഇംബാലൻസ് കാരണം അതിങ്ങനെ ബോഡിയിൽ എക്സസ് ആയിട്ട് അക്യുമുലേറ്റ് ചെയ്യുന്നു, കൂടുതലായിട്ടും സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിങ് മെഷീനിൽ നമ്മൾ വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വെയിറ്റ് വർദ്ധിച്ചു വരുന്നത്. പക്ഷേ തൈറോയ്ഡ് രോഗികൾക്ക് വിശപ്പിൻ്റെ ആ ഒരു ഇംബാലൻസ് കാരണം നമ്മൾക്ക് എക്സസ് ആയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ വെയിറ്റ് കൂടി വരുന്നതിൻ്റെ കാരണം ഇതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ നമ്മൾ മിതമായ രീതിയിൽ കഴിക്കുകയാണെങ്കിലും അതിനെ കൃത്യമായിട്ട് ഊർജ്ജമാക്കി കൺവേർട്ട് ചെയ്യാനുള്ള ഒരു എനർജി നമ്മളെ ബോഡിക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അത് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്തിട്ട് വെയിറ്റ് വർദ്ധിച്ചു വരുന്നത്. ഇനി എന്തുകൊണ്ട് ഈ ഒരു തൈറോയ്ഡ് രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നു? കാരണം നമ്മളെ ഭക്ഷണ രീതികൾ തന്നെയാണ്. പണ്ട് തൊട്ടേ നമ്മൾ കേട്ടിട്ടുണ്ട്, അയോഡിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ തൈറോയിഡിൽ ഇംബാലൻസ് കാണിക്കുന്നു. രണ്ടാമത്തേത്, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു തൈറോയിഡ് ഇംബാലൻസ് കാണിക്കും. ശരീരത്തിൽ എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ടെങ്കിൽ, especially rheumatoid arthritis, S L E, psoriasis, പ്രതിരോധ കോശങ്ങൾ നമ്മുടെ ഈ ഒരു ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ അല്ലെങ്കിൽ നമ്മളെ തൈറോയ്ഡ് ഗ്രന്ഥിനെ തന്നെ അറ്റാക്ക് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളായിട്ട് നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും ഈ ഒരു തൈറോയ്ഡ് ഇംബാലൻസ് കാണിക്കാം. അല്ലെങ്കിൽ തൈറോയ്ഡ് സർജറിക്ക് ശേഷമായ തൈറോയ്ഡെക്ടമി ചെയ്ത ആളുകൾക്കും വളരെ റെയറായിട്ടും ഇത്തരം കേസസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങളെ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, cruciferous vegetables, soya products, unhealthy fats, process ചെയ്ത് വരുന്ന പാനീയങ്ങൾ, ഭക്ഷണങ്ങൾ, pastries, biscuits, halwa, cakes, ice creams, chocolates, ഇതൊക്കെ ഡെയിലി നിങ്ങളെ കുട്ടികൾക്കും അതേപോലെ തന്നെ മുതിർന്ന ആളുകൾക്കൊക്കെ ഡെയിലി നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങളുടെ തൈറോയിഡിൽ ഇംബാലൻസ് കാണിക്കുന്നു. മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷൻസോ സ്ട്രെസ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും അമിതമായിട്ട് വണ്ണുള്ള ആളുകൾക്കും ഈ ഒരു തൈറോയ്ഡ് ഹോർമോൺസിൽ ഇംബാലൻസ് കാണിക്കുന്നു. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ലിവർ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, നമുക്കറിയാം ഈ ഒരു ലിവർ എന്ന് പറയുമ്പം ശരീരത്തിലെ ഏറ്റവും വലിയൊരു അവയവമാണ്. അപ്പം അതിൽ അതിൻ്റെ സഹായത്തോടെയാണ് നമ്മുടെ ശരീരത്തിലെ തൈറോയ്ഡ് ഹോർമോൺസിനെ കറക്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ലിവറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ തൈറോയ്ഡ് ഹോർമോൺസിലും ഇംബാലൻസ് കാണിക്കുന്നു. നമുക്കറിയാം തൈറോയ്ഡ് ഉൽപ്പാദിപ്പിക്കുന്ന T three T four hormones, അതാണ് നമ്മുടെ ശരീരത്തിലെ ബൈൽ അല്ലെങ്കിൽ പിത്തരസത്തിനെ റെഗുലേറ്റ് ചെയ്യുന്നത്. ഈ പിത്തരസത്തിൻ്റെ സഹായത്തോടെയാണ് നമ്മുടെ കുടലിന് ചലനങ്ങൾ ഉണ്ടാവുന്നത്, പെരിസ്റ്റാൽസിസ് മൂവ്മെന്റ്സ് ഉണ്ടാവുന്നത്. അതിൻ്റെ സഹായത്തോടെയാണ് നമ്മൾ കൃത്യമായിട്ട് മലം പാസ് ചെയ്ത് പോകുന്നത്, അല്ലെങ്കിൽ മലശോധന ഉണ്ടാവുന്നത് ഈ ഒരു പെരിസ്റ്റാൽസിസ് മൂവ്മെന്റ്സിൻ്റെ സഹായത്തോടു കൂടിയാണ്. അപ്പം ഈ ഒരു ലിവറിൽ എന്തെങ്കിലും ഇംബാലൻസ് കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ കരൾ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഫാറ്റി ലിവർ ഇഷ്യൂസോ സിറോസിസിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ള ആളുകൾക്കും ഈ ഒരു തൈറോയ്ഡ് ഹോർമോൺസിൽ ഇംബാലൻസ് കാണിക്കാം. അപ്പോൾ ഒട്ടനവധി കാരണങ്ങളാണ് നമ്മുടെ ശരീരത്തിലെ തൈറോയ്ഡ് ഹോർമോൺസിൽ ഇംബാലൻസ് കാണിക്കുന്നത്. അപ്പം നിങ്ങളെ ഭക്ഷണ രീതിയിൽ കുറേ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് തൈറോയ്ഡ് ഹോർമോൺസിൽ നല്ല രീതിയിൽ വേരിയേഷൻസ് കാണിക്കാം. അതായത് തൈറോയ്ഡ് ഹോർമോൺസിൽ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ആദ്യത്തേത്, നിങ്ങളെ ഉറക്കം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക.
ഉറക്കം എന്ന് പറയുമ്പം സിക്സ് ടു സെവൻ അവേഴ്സ് നന്നായിട്ടുള്ള ഒരു ഡീപ്പ് സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഭക്ഷണത്തിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു ചാർട്ട് എന്ന് പറയുമ്പം high protein, high fat, low carb, ഇതാണ് നിങ്ങളെ തൈറോയ്ഡ് രോഗികൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു ഡയറ്റ് ചാർട്ട് എന്ന് പറയുന്നത്. ഹൈ പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ എന്താ, പ്രോട്ടീൻസിൻ്റെ സഹായത്തോടെയാണ് നമ്മുടെ ശരീരത്തിൽ തൈറോയ്ഡ് ഹോർമോൺസ് കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നത്. പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്താ, ചെറിയ മത്സ്യങ്ങൾ, അതേപോലെ നട്ട്സ്, ആൽമണ്ട്, ബദാം, പിസ്ത, ബ്രസീൽ നട്ട്സ്, കാഷ്യൂ നട്ട്സ്, ഇതിലെല്ലാം ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ എഗ്, എഗ് വൈറ്റിലും എഗ് യോക്കിലൊക്കെ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കഴിക്കുന്ന എന്തെങ്കിലും തവിടോട് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതിൻ്റെ അകത്തും മിതമായ രീതിയിൽ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. ഫ്ലാക്സ് സീഡ്സ്, പംകിൻ സീഡ്സ്, ഇതിലും പ്രോട്ടീൻസ് റിച്ച് ആയിട്ടുള്ളതാണ്. അതേപോലെ നിങ്ങളെ ഭക്ഷണത്തിൽ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഹെൽത്തി ഫാറ്റ്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കോക്കനട്ട് ഓയിൽസും ഒലിവ് ഓയിൽസും ഡെയിലി പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. Pumpkin seeds, flax seeds, chia seeds ഒക്കെ ഡെയിലി പ്രിഫർ ചെയ്യാവുന്നതാണ്. ചിയാ സീഡ്സ് നമ്മളെ വെയിറ്റിൽ നല്ല രീതിയിൽ വേരിയേഷൻസ് കാണിക്കും. ചിയാ സീഡ്സ് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഗ്ലാസ് മോരിൽ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ നൈറ്റിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിയാ സീഡ്സ് നിങ്ങൾ കഴിക്കുന്ന ഫ്രൂട്ട്സിൽ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഫ്രൂട്ട് സാലഡ്സിൽ ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടീസ്പൂൺ ഒലിവ് ഓയിൽസ് ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ഡെയിലി നിങ്ങൾ കഴിക്കുവാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് നിങ്ങൾക്ക് വേരിയേഷൻസ് കാണിക്കാം. അതോടൊപ്പം തന്നെ തൈറോയ്ഡ് ഹോർമോൺസിന് ഇംബാലൻസ് ഉണ്ടെങ്കിൽ അതും കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി തൈറോയ്ഡ് രോഗികൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം സെലീനിയം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. അതേപോലെ തന്നെ അയഡിൻ റിച്ച് ആയിട്ടുള്ളതും അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, സിങ്ക് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഡെയിലി കഴിക്കാൻ ശ്രമിക്കുക. സെലീനിയം റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ mushrooms, leafy vegetables, Brazil nuts, ചെറു മത്സ്യങ്ങളിലും അതേപോലെ കടൽ മത്സ്യങ്ങളിലും ഷെൽ ഫിഷസിലെല്ലാം സെലീനിയം റിച്ച് ആയിട്ടുണ്ട്. അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ലീഫി വെജിറ്റബിൾസ് തന്നെയാണ്. ചീര, മുരിങ്ങയില, തഴുതാമ, ഡേറ്റ്സ്, അതേപോലെ തന്നെ മുളപ്പിച്ച ധാന്യങ്ങളിലെല്ലാം ഇത്തരം അയൺ അടങ്ങിയിട്ടുണ്ട്. അത് ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അയണിൻ്റെ സഹായത്തോടു കൂടിയാണ് തൈറോയ്ഡ് ഹോർമോൺസ് നമ്മുടെ ബോഡിയിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അയൺ സപ്ലിമെൻറ്റ്സ് ധാരാളം നിങ്ങളെ ഭക്ഷണത്തിലൂടെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അയഡിൻ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ നിർദ്ദേശപ്രകാരം മാത്രം സപ്ലിമെൻറ്റ്സ് എടുക്കാൻ ശ്രമിക്കുക. ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ, അതായത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. കാരണം നമുക്ക് എനർജി അത്യാവശ്യമാണ്. അപ്പം നമ്മളെ ഭക്ഷണത്തിൽ ഒരിക്കലും അന്നജം പൂർണ്ണമായിട്ടും ഒഴിവാക്കരുത്. ഒരു മിതമായ രീതിയിൽ ഒരു ഇരുപത് ശതമാനം അല്ലെങ്കിൽ ഒരു പത്ത് ശതമാനം മാത്രം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് അധികം മധുരേറിയിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളും മിതമായ രീതിയിൽ എടുക്കാൻ ശ്രമിക്കുക. അധികം പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ വർക്കൗട്ട്സ് ചെയ്യാൻ ശ്രമിക്കുക. കാർഡിയാക് എക്സസൈസ് മെയിനായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നടത്തം, ഓട്ടം, സ്വിമ്മിംഗ് ഒക്കെ ഡെയിലി ഒരു മുപ്പത് മിനിറ്റ് രാവിലെയും വൈകിട്ടും ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ബോഡിയിൽ ഉണ്ടാവുന്ന എക്സസ് ആയിട്ടുള്ള കൊഴുപ്പിനെ ഈസി ആയിട്ട് ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. നല്ല പോലെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഭക്ഷണത്തിന് ശേഷമായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുൻപായിട്ടോ ഒരു ഗ്ലാസ് വെള്ളം ഡെയിലി കുടിക്കാൻ ശ്രമിക്കുക. അതായത് ഡെയിലി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട വാട്ടർ ഇൻടേക്ക് എന്ന് പറയുമ്പം എട്ട് ടു പത്ത് ഗ്ലാസ് ആണ്. ഒന്നെങ്കിൽ അത് ഭക്ഷണത്തിന് ശേഷം ഒരു ഗ്ലാസ് ആയിട്ടോ ഭക്ഷണത്തിന് മുൻപായിട്ടോ കുടിക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. തൈറോയ്ഡ് ഹോർമോൺസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.